ഹായ് ഹലോ, വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ഇഷ്മോളെയും കൂട്ടി പല്ല് ഡോക്ടറെ കാണിക്കാൻ വന്നാട്ടോ. അവിടെ ചെന്നപ്പോൾ നമ്മളെ ടോക്കൺ നമ്പർ ആയിട്ടില്ലായിരുന്നു. അങ്ങനെ മുമ്പ് അവൾ ഈ ഷോപ്പിലൊരു മാല കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, താമരമാല. അത് നോക്കിയായിരുന്നു. അപ്പോൾ അതൊരു ക്വാളിറ്റി കുറവുള്ളതുകൊണ്ട് തന്നെ അവൾ വേറെ ഐറ്റം തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ എടുക്കുന്ന ആർക്കറിയാം. അങ്ങനെ ഫൈനലി അവൾ തിരഞ്ഞെടുത്തൊരു സാധനമാണ് കേട്ടോ ഇത്. 129 റേറ്റ് വരുന്നത്. ഇത് കിട്ടിയ സന്തോഷമാണ്. ഞാൻ പറഞ്ഞു 50 രൂപക്ക് വന്നിട്ട് ഇപ്പോൾ 129 രൂപേൻ്റെ സാധനം വാങ്ങിച്ചാൽ പോണില്ലേ. അങ്ങനെ ഡോക്ടറെ അടുത്ത് വന്ന് ക്ലിനിക്ക് വന്ന ശേഷം അവൾ കുറേ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അതൊന്ന് പൊളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ എന്നോട് ചോദിക്കുകയാണ്, എനിക്ക് കത്രിക തരും. ഞാൻ പറഞ്ഞു ഡോക്ടറോട് ചോദിച്ചോ, ഡോക്ടറെ അടുത്തുണ്ട് ഇഷ്ടം പോലെ കത്രിക ഉണ്ടാവും പല ഐറ്റംസിലുള്ളത്. അപ്പോൾ ഒന്നവൾ ഒരു വിളിച്ചിട്ടോ. അതിനുശേഷം ഹസ്ബൻഡ് വന്ന് ഈ ഒരു കുട്ടിയായിട്ട് കൂട്ടായിട്ടോ. മാഷാ അല്ലാ അടിപൊളിയായിരുന്നു കേട്ടോ. മോനെ നല്ല വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് പോന്ന് പിന്നെ അവൾക്കൊന്നൊരു മഞ്ഞപ്പിത്തത്തിൻ്റെ ചെറിയൊരു ഇതുണ്ടായിരുന്നു, അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ മുപ്പത്തിയേഴ് എങ്ങനെ ആയാലും സമ്മതിക്കൂല. അവൾ കുറേ ഫോണൊക്കെ കാട്ടി കൊടുക്കണേ. അങ്ങനെ എന്താണ് കുറേ സമയം ഇങ്ങനെ അങ്ങോട്ടും നടക്കും ഇങ്ങോട്ടും നടക്കും, ഓരോ അതിനനുസരിച്ച് ഇങ്ങനെ നിൽക്കലായിരിക്കുക. അങ്ങനെ എന്താണ് എങ്ങനെയൊക്കെയോ കുത്തിയെടുത്ത് പിന്നെ അതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങിയതല്ലേ, ഒന്ന് തണുപ്പിക്കാമെന്ന് കരുതിയിട്ട് അവൾക്ക് ഇളനീർ വെള്ളം വാങ്ങിച്ചു കൊടുത്ത്, അതായത് കരിക്ക്. ഞങ്ങൾക്ക് ബട്ടർ ജ്യൂസ് കേട്ടോ പറഞ്ഞത്. പക്ഷേ ഇതെന്തോ കണ്ടില്ലേ, പാല് മാത്രം ഇട്ടടിച്ചതുപോലെയല്ലേ, ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു കേട്ടോ. ബട്ടർ കുഴപ്പമില്ല. അപ്പം കടക്കാരനോട് ചോദിച്ചു ഇത് എന്തൊരു ജ്യൂസാടാൻ. അപ്പോൾ അവനൊരു ചിരി അങ്ങോട്ട് പാസ്സാക്കി. വീഡിയോ അത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ്.